Hello guys, welcome to our channel. So ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഗൈസ് നിങ്ങളുടെ മുമ്പത്തെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചൊരു വീഡിയോ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുകയല്ലേ, അതുകൊണ്ട് പാർക്കിൽ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഓർത്തു നിങ്ങളെയും കൂടെ കൂട്ടാന്ന്. അപ്പോൾ നമുക്ക് പോയാലോ? പോണ വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞന്മാർ രണ്ടുപേരും അവന്മാരുടെ സൈക്കിൾ എടുത്തിട്ടുണ്ട്. അവന്മാരുടെ അഭ്യാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തോന്നും ലോകത്ത് മറ്റാർക്കും സൈക്കിളില്ല, ഇവന്മാർക്ക് മാത്രമേ ഉള്ളൂ. അത് വിട്, അതല്ലല്ലോ ഇപ്പം കാര്യം. ഇപ്പം എങ്ങനെ ഇരിക്കണ്? ദാ കിടക്കുന്നു റൂട്ടിൽ. പകുതി ഒറിജിനലും പകുതി ആക്ഷനുമാണ്. അതിലൊന്നും പുള്ളി അടങ്ങില്ല. പുള്ളി റോക്കറ്റും കൊണ്ട് വിട്ട് കളഞ്ഞു. ഇവിടെ എത്തിയ പിന്നെയല്ലേ വേറൊരു ട്വിസ്റ്റ്. നമ്മുടെ park പൂട്ടിയിട്ട് ഒരാഴ്ചയായി, ഇന്നേ വരെ തുറന്നിട്ടില്ല. ഇതൊന്നും അറിയാതെ മാക്രിവാലന്മാർ ഗേറ്റിൽ കിടന്ന് ചാടുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഇത് വേറെ ഒന്നും അല്ല കേട്ടോ, ബക്രീദിന് നിർത്തിയിരിക്കുന്ന ആടാണ്. ഇവിടെയുള്ള ആൾക്കാർ ഇത് പല രീതിയിലും കൊണ്ട് നടക്കാറുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഫ്രണ്ട്സ് പറഞ്ഞത് ചലഞ്ചിങ് വീഡിയോ ചെയ്യാമെന്ന്. ആവേശത്തിൽ കയറി അത് ഞാനങ്ങോട്ട് സമ്മതിക്കുകയും ചെയ്തു. സൈസ് കൊണ്ട് അവന്മാർ എന്നെയും കാട്ടിയും ചെറുതാണെങ്കിലും പക്ഷെ പവർ കൊണ്ട് അവന്മാർ എന്നെയും കാട്ടിയും വലുതാണ്. ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. ഒരാൾക്ക് മൂന്ന് ബലൂൺ വീതം. ഞാനാണെങ്കിലോ വല്ല കാലത്ത് ബർത്ത്ഡേ വരുമ്പോഴാണ് ബലൂണേ ഊതാറ്. അതുകൊണ്ടെന്തായി, അവന്മാരുടെ ബലൂണുകളൊക്കെ പൊട്ടാൻ തുടങ്ങി. എൻ്റെ ഒരു അനക്കവുമില്ല. ഞാൻ നിന്ന് ഉരുകിപ്പോയി ഗൈസ്. എന്നാലും ഞാൻ തോറ്റ് പിന്മാറിയില്ല കേട്ടോ ഗൈസ്. ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, തോൽവിയുടെ മുമ്പുള്ള ആവേശമായിരുന്നു അത്. അതുകൊണ്ടെന്തായി, ഇത്തിരി പോന്നവന്മാർ ബിസ്ക്കറ്റും കൊണ്ടുപോയി ഞാൻ തോൽക്കുകയും ചെയ്തു. അതല്ല ഇപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇവന്മാർക്ക് ബലൂൺ വീർപ്പിക്കുന്ന കമ്പനിയിലായിരുന്നോ ജോലി? ആ അത് പോട്ടെ, ഇനി നമുക്ക് നമ്മുടെ വിന്നറിനെ പ്രഖ്യാപിക്കാം.
First winner and second winner.
അപ്പം നമ്മുടെ ഫസ്റ്റ് പ്രൈസ് കൊണ്ടുപോയത് നമ്മുടെ തൊപ്പിക്കാരൻ ഷാഹിദും സെക്കൻഡ് പ്രൈസ് കിട്ടിയത് നമ്മുടെ സക്ലൈനുമാണ്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ സങ്കടമൊന്നുമില്ല കേട്ടോ, എന്നാലും ഒരു വിഷമം. ആ അത് പോട്ടെ, ഇനി എനിക്ക് കൂട്ടുണ്ടോ നോക്കട്ടെ ഞാൻ. ഇനി അടുത്തത് ചെറിയ പിള്ളേരുടെ മത്സരമാണ്. ജീവിതത്തിൽ ഇന്നേ വരെ ബലൂൺ വീർപ്പിക്കാത്ത നമ്മുടെ സ്റ്റാർ ആവേശത്തിൽ കയറി പങ്കെടുക്കുന്നുണ്ട്. പുള്ളിയും ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ബലൂണ് ഒരടിക്ക് അനുസരി അനുസരിക്കുന്നില്ല. ചുറ്റും നിന്നവർ നന്നായി പ്രോത്സാഹിക്കുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? തോറ്റുപോയെങ്കിലും നമ്മുടെ സ്റ്റാറിന് അവിടെ നിന്ന് കരയാൻ നിവർത്തിയുണ്ടായിരുന്നില്ല. ഇപ്പം എന്തായി, ഏട്ടനും അനിയനും ഒരു തുലാസിലായി. ആ വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് അടുത്തൊരു ഗോലൈസ് കണ്ടത്. എന്നാ അത് കഴിച്ചിട്ട് വിഷമം മാറ്റാ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി.
അവർ ഐസ് ഉണ്ടാക്കണമൊക്കെ കാണാൻ നല്ല രസമാണ്, പക്ഷെ ഒട്ടും ഹൈജീനല്ല. പിന്നെ സ്ട്രീറ്റിലുള്ള കടയിലൊക്കെ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്നതല്ലേ, ഹൈജീനൊക്കെ എന്തിനു നോക്കണം. ഇത് നമ്മൾ ഏതൊക്കെ ഫ്ലേവറുകൾ പറയുന്നോ ആ ഫ്ലേവറുകൾ മൊത്തത്തിൽ അവർ ചെയ്തു തരും. ഒന്നിന് പത്ത് രൂപയേ ഉള്ളൂ. ഈ ഐസിനെ ഇവിടെ കോല, ഒരേ ഐസ് എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തോറ്റ സങ്കടങ്ങളൊക്കെ ഞങ്ങൾ ഗോല ഐസ് കഴിച്ച് മാറ്റിയെടുത്തു. ഈ ഐസിൻ്റെ പ്രത്യേകത പറയുന്നത് നമ്മുടെ നാവിലും ചുണ്ടിലൊക്കെ കളർ പിടിപ്പിക്കും. അല്ല, സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. രാത്രിയായല്ലോ. അപ്പോൾ ഒട്ടും വൈകണ്ട, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.